ഹായ് കൂട്ടുകാരെ, welcome back to PSC Aimer. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് നടന്നിട്ടുള്ള 74/2024-ൽ നടന്നിട്ടുള്ള ഓഫീസ് അറ്റൻഡൻറ്റ് എക്സാമിന്റെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സാണ് നമ്മൾ നോക്കാനായിട്ട് പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ഏത് പത്രമാണ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ചത്? സംബാദ് കൗമുദി അല്ലേ? സംബാദ് ബംഗാളി, സംബാദ് കൗമുദി പത്രമാണ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം, ഇന്ത്യയിലെ ആദ്യ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? ആര് സ്ഥാപിച്ചതാണ്? DK Karve. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് DK കാർവെയാണ്. നെക്സ്റ്റ് നോക്കാം, വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന കൃതി ഏത് ഭാഷയിലാണ് രചിച്ചത്? നിബന്ധമാല ഏത് ഭാഷയിലുള്ള കൃതിയാണ്? മറാത്ത ഭാഷയാണ്. നെക്സ്റ്റ് നോക്കാം, ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിന്റെ സ്ഥാപകൻ ആരാണ്? ആരാണ്? അബനീന്ദ്രനാഥ ടാഗോർ ആണ് അല്ലേ? അബനീന്ദ്രനാഥ ടാഗോർ. നെക്സ്റ്റ് നോക്കാം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇതുവരെയായി എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഒരേ ഒരു തവണ മാത്രമാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം, ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് ആര്? ഐക്യ കേരള പ്രതിജ്ഞ എഴുതിയത് ആരാണ്? NV Krishna Warrier. NV Krishna Warrier. Next നോക്കാം, മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത് ഏത് ഭരണഘടനയിൽ നിന്നാണ്? റഷ്യയിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ് അല്ലേ? മൗലിക കടമകൾ റഷ്യ. നെക്സ്റ്റ് നോക്കാം, താഴെ പറയുന്നവയിൽ ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ലാത്തത്? പ്രസിഡന്റായിട്ട് വരാഞ്ഞത് ആരാണ്? ബാലഗംഗാധര തിലകാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ലാഞ്ഞത് ബാലഗംഗാധര തിലകാണ്. നെക്സ്റ്റ് നോക്കാം, തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്നത് പുന്നപ്ര വയലാർ സമരമാണ്. തുലാമ്പത്ത് പുന്നപ്ര വയലാറാണ്. നെക്സ്റ്റ് നോക്കാം, താഴെ പറയുന്നവയിൽ ഏതാണ് 1806-ൽ നടന്നത്? 1806-ൽ നടന്നത് ഏത് കലാപമാണ്? വെല്ലൂർ കലാപം. വെല്ലൂർ കലാപം നടന്നത് 1806-ലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പാണ്. നെക്സ്റ്റ്, വിവേകോദയം പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? വിവേകോദയം പത്രത്തിന്റെ സ്ഥാപകൻ, സോറി, വിവേകോദയത്തിന്റെ സ്ഥാപകൻ ആരാണ്? കുമാരനാശാനാണ് അല്ലെ? വിവേകോദയത്തിന്റെ സ്ഥാപകനാണ് കുമാരനാശാൻ. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? KM Munshi. രാഷ്ട്രീയ ജാതകം KN Munshi. Next നോക്കാം, 102-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട പുതിയ അനുച്ഛേദം. 102-ാമത്തെ ഭേദഗതി കൂട്ടിച്ചേർത്തതാണ് 338B. 338B ആണ് കൂട്ടിച്ചേർത്തത്. നെക്സ്റ്റ് നോക്കാം, 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം ഏതാണ്? 21A ആണല്ലേ? അനുച്ഛേദം 21A. Next, 2020 ഓഗസ്റ്റിൽ മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായി നാണയം പുറത്തിറക്കിയ രാജ്യം. മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായിട്ട് നാണയം പുറത്തിറക്കിയത് യുണൈറ്റഡ് കിങ്ഡം ആണ്.
നെക്സ്റ്റ് നോക്കാം. യൂണിയൻ ലിസ്റ്റിന്റെ അധികാര പരിധിയിൽ പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? യൂണിയൻ ലിസ്റ്റിന്റെ അധികാര പരിധിയിൽ വരുന്നത് വാർത്താവിനിമയമാണ്. വാർത്താവിനിമയമാണ് യൂണിയൻ ലിസ്റ്റിന്റെ അധികാര പരിധിയിൽ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. തന്നിട്ടുള്ള പ്രസ്താവനകളിൽ നാലാം പഞ്ചവത്സര പദ്ധതിയെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? നാലാം പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് ശരിയായവ ഏതെല്ലാം? ഓപ്ഷൻ സി ആണ് ആൻസർ കൊടുത്തിട്ടുള്ളത്. 1969-74 കാലഘട്ടത്തിലാണ് നടന്നിട്ടുള്ളത്. ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ പ്രഥമ ബാങ്ക് ദേശസാൽക്കരണം ഈ കാലഘട്ടത്തിൽ നടപ്പിൽ വന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ നീതി ആയോഗിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. നീതി ആയോഗ് 2015 ജനുവരി 1-ന് രൂപപ്പെട്ടു, ശരിയാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രധാന പരിപാടിയായ ചിന്താ സംഭരണി, തിങ്ക് ടാങ്ക് കേട്ടോ. തിങ്ക് ടാങ്ക് എന്നുള്ള വേർഡാണ് നമുക്ക് തന്നിട്ടുള്ളത്. തിങ്ക് ടാങ്ക് ആണ് നീതി ആയോഗ്, ശരിയാണ്. നീതി ആയോഗ് സഹകരണ ഫെഡറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണോ? അല്ല അല്ലേ, നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. അപ്പൊ അതാണ് ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന. നെക്സ്റ്റ് നോക്കാം. 1971-ൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഏതു പേരിലാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഏതു പേരിലാണ് വിശേഷിക്കപ്പെടുന്നത്? ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. Operation Genghis Khan. Next question നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ഈ വാക്കുകൾ ഏത് സംഭവത്തെക്കുറിച്ചാണ്? ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ചാണ്. ഗാന്ധിജി മരിച്ചപ്പോഴാണ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. നെക്സ്റ്റ് നോക്കാം. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയനിൽ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് മൈസൂരാണ്. ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ് പെടുന്ന നാട്ടുരാജ്യങ്ങളാണ്, വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളാണ്. നെക്സ്റ്റ് നോക്കാം. 2023 ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ മുഖമുള്ള 10,000 പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പ്രകാശനം ചെയ്ത രാജ്യം ഏത് രാജ്യമാണ്? ഓസ്ട്രേലിയയാണല്ലേ, ഓസ്ട്രേലിയ. മമ്മൂട്ടിയുടെ ആദരസൂചകമായിട്ട് സ്റ്റാമ്പ് പ്രകാശനം ചെയ്ത രാജ്യമാണ് ഓസ്ട്രേലിയ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഏത് സംസ്ഥാനങ്ങളാണ് ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്തത്? മധ്യപ്രദേശും ഗുജറാത്തും അല്ലേ? ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ വരുന്നത്. മധ്യപ്രദേശ്, ഗുജറാത്ത് ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ല. ത്രിപുര, ഉത്തരാഖണ്ഡ്, സിക്കിം ഒക്കെ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ആരവല്ലിയുമായി ബന്ധപ്പെട്ട ബന്ധമില്ലാത്ത തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. പ്രസ്താവനകൾ വായിക്കാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിരയാണ് ആരവല്ലി. ശരിയല്ലേ? ശരിയാണ്. ഈ പർവ്വതനിരയുടെ ഭാഗമാണ് മൗണ്ട് അബു. മൗണ്ട് അബു സുഖവാസ കേന്ദ്രം ആരവല്ലിയിലുള്ളതാണ്. ഈ പർവ്വതനിരയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയാണ് ഗുരുശിഖർ. ശരിയായ പ്രസ്താവനയാണ്. ആരവല്ലിയുടെ ഉയർന്ന ഭാഗമാണ് ഗുരുശിഖർ. ഇവിടെ തെറ്റായിട്ട് വരുന്നത് ഡൂൺ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് ഈ പർവ്വതനിരയിലാണെന്നുള്ളതാണ്. ഡൂൺ വരുന്നത് ശിവാലിക് നിരകളിലാണ് അല്ലേ? നെക്സ്റ്റ് നോക്കാം. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൽ ഉൾപ്പെടാത്ത തീരസമതലം, ഉൾപ്പെടാത്ത സമതലം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ഉൾപ്പെടാത്തത്? വടക്കൻ സിർക്കാസ് ആണല്ലേ. മലബാർ, ഗുജറാത്ത്, കൊങ്കണൊക്കെ പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡിയാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ശരിയായ ജോഡി? ഉപദ്വീപീയ പീഠഭൂമിയിൽ വരുന്ന ഭാഗമാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. അതാണ് ഇവിടെ ശരിയായിട്ടുള്ള ജോഡി വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 4 ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വലുപ്പത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത് നോക്കുക. ശരിയായ ക്രമീകരണം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണല്ലേ. രണ്ടാം സ്ഥാനം മധ്യപ്രദേശ്, 3 മഹാരാഷ്ട്ര, 4 ഉത്തർപ്രദേശ്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. നെക്സ്റ്റ് നോക്കാം. അന്റോണിയോ ഗുട്ടറസ് ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ്. ആരാണ് ഇദ്ദേഹം? UNന്റെ സെക്രട്ടറി ജനറലാണ് അന്റോണിയോ ഗുട്ടറസ്. നെക്സ്റ്റ് നോക്കാം. പുതുതായി അധികാരമേറ്റ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ പേരും അവരുടെ സംസ്ഥാനങ്ങളും നൽകിയിരിക്കുന്നു. തെറ്റായത് ഏത്? ഏതാണ് തെറ്റായിട്ടുള്ളത്? ഇതിലെ ഓപ്ഷൻ ഡി ആണ് തെറ്റ്. രാജസ്ഥാന്റെത് ഭജൻ ലാൽ ശർമ്മ, മധ്യപ്രദേശിൻ്റെതാണ് മോഹൻ യാദവ്, തെലുങ്കാന രേവന്ത് റെഡ്ഡി. ഓക്കെ, അപ്പൊ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ്. നെക്സ്റ്റ് നോക്കാം. ഈ അടുത്ത കാലത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുവാനായി ഇന്ത്യ ഉൾപ്പെടെ 33 രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യം ഏതാണ്? ഇറാനാണ്. ഇറാൻ. 33, ഇന്ത്യ ഉൾപ്പെടെ 33 രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യമാണ് ഇറാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒപ്പം നടക്കുന്നത് ഒഡീഷ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലാണ്. ഒഡീഷ, ആന്ധ്രാപ്രദേശ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ തന്നിരിക്കുന്ന ജില്ലയിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ. കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? കണ്ണൂര്, കാസർഗോഡ്. ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? കേരളത്തിലെ മൊത്തം 78 താലൂക്കുകളാണുള്ളത്. നെക്സ്റ്റ്, തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്തത് ഏത്? ചേരാത്തത് ഏതാണ്? അഷ്ടമുടിക്കായലാണ്. ബാക്കി കായലുകളൊക്കെ ശുദ്ധജല തടാകങ്ങളാണ്. അഷ്ടമുടിക്കായലാണ് ഇതിൽ കൂട്ടത്തിൽ പെടാത്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പെരിയാർ നദിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. പെരിയാർ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു, ശരിയാണ്. ഈ നദി വിശാലമായ ഡെൽറ്റ സമതലം രൂപീകരിക്കുന്നു, ശരിയാണോ? അല്ല, നമ്മുടെ ഭാഗത്തുള്ള നദികളൊന്നും ഡെൽറ്റ സമതലം രൂപീകരിക്കുന്നില്ല. അത് ആലോചിച്ചാൽ തന്നെ നമുക്കിവിടെ ആൻസർ കിട്ടും. പിന്നെ ബാക്കി പ്രസ്താവനകൾ ശരിയായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വായിക്കാം. എറണാകുളം ജില്ലയിൽ വെച്ചാണ് ഈ നദി അറബിക്കടലുമായിട്ട് ചേരുന്നത്. ഇടമലയാർ അണക്കെട്ട് ഈ നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇടമലയാർ അണക്കെട്ട് പെരിയാർ നദിയിലാണെന്നുള്ളത് ഓർത്തു വെച്ചേക്കാം.
നെക്സ്റ്റ് നോക്കാം. തന്നിരിക്കുന്ന ജലവൈദ്യുത പദ്ധതികളിൽ ചേരാത്ത ജോഡി ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഷോളയാറ് പാലക്കാട് ജില്ലയിലല്ല, തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ അതാണ് ശരിയല്ലാത്ത ജോഡി. പള്ളിവാസൽ ഇടുക്കി ജില്ലയിലാണ്. കുറ്റ്യാടി കോഴിക്കോട്, കല്ലട കൊല്ലം. പള്ളിവാസൽ ഇടുക്കി, കുറ്റ്യാടി കോഴിക്കോട്, കല്ലട കൊല്ലം ജില്ലയിലാണ്. ചുവടെ തന്നിരിക്കുന്ന വന്യജീവി സങ്കേതങ്ങളിൽ ഇടുക്കി ജില്ലയുമായി ബന്ധമില്ലാത്തത്, ഇടുക്കിയിലല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ആറളം. ആറളം കൊല്ലത്താണ്. ബാക്കി ഇടുക്കി ജില്ലയിലുള്ളതാണ്. കുറിഞ്ഞിമല, ചിന്നാറ്, പെരിയാറ് ഇടുക്കി ജില്ലയിലുള്ളതാണ്. ആറളം കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ, സോറി പറഞ്ഞത് തെറ്റിപ്പോയി. വരയാടുകളെ പ്രധാനമായും കാണുന്ന ദേശീയോദ്യാനം ഏതാണ്? വരയാടുകളെ കാണുന്ന ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം. ഇരവികുളം ദേശീയോദ്യാനത്തിലാണ് വരയാടുകളെ കാണുന്നത്. നെക്സ്റ്റ്, കേരളത്തിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും തന്നിരിക്കുന്നു. യോജിക്കുന്നവ കണ്ടെത്തുക. അപ്പോൾ ഇതിൽ ശരിയായത് ഏതൊക്കെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഉത്തരം നോക്കാം. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ വരുന്നത്. 1, 2, 5 ആണ് ശരിയായിട്ടുള്ളത്. ബേപ്പൂര് കോഴിക്കോട് ജില്ലയിലാണ്. മുനമ്പം എറണാകുളം ജില്ലയിലാണ്. അഴീക്കൽ കൊല്ലത്താണ്. ഓക്കെ, ബാക്കി തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ബേപ്പൂര് കോഴിക്കോട്, മുനമ്പം എറണാകുളം, അഴീക്കൽ കൊല്ലം ജില്ലയിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഈ തവണ അർജുന അവാർഡിന് നിർദ്ദേശിക്കപ്പെട്ട മലയാളി താരം എം ശ്രീശങ്കർ. നമ്മുടെ മുരളി ശ്രീശങ്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത്ലറ്റിക്സ് ആണ് അല്ലേ? അത്ലറ്റിക്സ് താരമാണ് മുരളി ശ്രീശങ്കർ. ലോങ് ജമ്പ് താരമാണ് മുരളി ശ്രീശങ്കർ. നെക്സ്റ്റ് നോക്കാം. ഇന്ത്യയിൽ നടക്കുന്ന നാല് തരം തിരഞ്ഞെടുപ്പ് താഴെ പറയുന്നു. അതിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്താത്ത തിരഞ്ഞെടുപ്പ് ഏതാണ്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് അല്ലേ? ബാക്കി പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ്, ലോകസഭ, നിയമസഭ തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് നേതൃത്വം വഹിക്കുന്നത് ആരാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. നെക്സ്റ്റ് നോക്കാം. നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെടുന്ന പരിപാടി സർക്കാരിന്റെ ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്? ഏതാണ്? സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജനയാണ്. നെക്സ്റ്റ്, ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ലോകത്ത് ചണം ഉൽപ്പാദനത്തിൽ ഒന്നാമത് നിൽക്കുന്നത് ഇന്ത്യയാണ്. ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കണം എന്ന് പറയാൻ കാരണം എന്താണ്? ദഹനം സുഗമമാകാനാണ് അല്ലേ? ദഹനം സുഗമമാകാനാണ് ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കണമെന്ന് പറയുന്നത്. ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? ആപ്പിളിൽ malic acid. Apple malic acid. ഇന്ത്യയുടെ സൗരദൗത്യത്തിന്റെ പേരെന്താണ്? സൗരദൗത്യം ഏതാണ്? ആദിത്യ L1 ആണ്. സൗരദൗത്യം ആദിത്യ L1 ആണ്. മംഗൾയാൻ ചൊവ്വാ ദൗത്യമാണ്. ചന്ദ്രയാൻ ചന്ദ്രദൗത്യമാണ്. ഗഗൻയാൻ മനുഷ്യനെ കൊണ്ടുപോകാനുള്ള ദൗത്യമാണ് അല്ലേ, ബഹിരാകാശത്തേക്ക്. നെക്സ്റ്റ് നോക്കാം. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരം.
ആരാണ്? വിരാട് കോഹ്ലി. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയിട്ടുള്ളത് വിരാട് കോഹ്ലിയാണ്. മികച്ച നടനുള്ള 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023-ൽ നേടിയ നടൻ ആരാണ്? അല്ലു അർജുനാണ്. 69-ാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം മികച്ച നടനാണ് അല്ലു അർജുൻ. 2024-ലെ സമ്മർ ഒളിമ്പിക്സ് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന വേദി ഏതാണ്? പാരീസ്. സമ്മർ ഒളിമ്പിക്സ് പാരീസിലാണ്. നെക്സ്റ്റ് നോക്കാം. നിശാന്ധത, സ്കർവി എന്നീ രോഗങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? നിശാന്ധത, സ്കർവി ഒക്കെ അപര്യാപ്തത രോഗങ്ങളാണ്. വിറ്റാമിൻ എയുടെ അപര്യാപ്തത രോഗമാണ് നിശാന്ധത, സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. നെക്സ്റ്റ് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കര ഇനം നെല്ല് ഏതാണ്? നെല്ല് പവിത്ര അന്നപൂർണയാണ് നെല്ല് വരുന്നത്. ലോല മാലിക പയറ്, കിരണർക്ക വെണ്ടയ്ക്ക, സൂര്യ ശ്വേത ഹരിത നീലിമയൊക്കെ എന്താണ്? വഴുതനയുടെ ഇനങ്ങളാണ്. നെക്സ്റ്റ് നോക്കാം. ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ദീർഘകാലം മണ്ണിൽ നശിക്കാതെ കിടക്കുന്നു, ശരിയാണ്. മണ്ണിലേക്ക് ജലം ഇറങ്ങുന്നതിനെ തടയുന്നു, അതും ശരിയാണ്. വേരുകളുടെ വളർച്ച തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതും ശരിയാണ്. മണ്ണിലെ ജൈവ വസ്തുക്കളെ വിഘടിപ്പിച്ച് ഫലഭൂയിഷ്ടി വർദ്ധിപ്പിക്കുകയല്ല ചെയ്യുന്നത്, മണ്ണിലെ ജൈവാംശം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് നോക്കാം. എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ മൂലകങ്ങൾ ഏതെല്ലാമാണ്? കാൽസ്യം ഫോസ്ഫറസ് ആണ്. എല്ലും പല്ലും പറയുമ്പോൾ തന്നെ അറിയാം കാൽസ്യം ഫോസ്ഫറസ് ആണ് അവിടെ അനിവാര്യമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള മൂലകങ്ങൾ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ, വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ജീവികൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഇതിൽ മലബാർ വെരുകും അതുപോലെ മലമുഴക്കി വേഴാമ്പലും വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ജീവികളാണ്. സഞ്ചാരിപ്രാവ്, കാകുവൊക്കെ വംശനാശ ഭീഷണി നേരിട്ട് കഴിഞ്ഞു, നശിച്ചു പോയി, ഇപ്പോൾ നിലനിൽപ്പില്ലാത്ത ജീവികളാണ്, നിലവിലില്ലാത്ത ജീവികളാണ്. നെക്സ്റ്റ് നോക്കുക, 58-ാമത്തെ ചോദ്യം. 2023 നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? ഏത് ജില്ലയിലാണ് നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്തത്? കോഴിക്കോട്. ഐക്യരാഷ്ട്ര സംഘടന 2023 എന്ത് വർഷമായാണ് ആചരിക്കുന്നത്? മില്ലറ്റ് വർഷമായിട്ട്, ചെറുധാന്യങ്ങളുടെ വർഷമായിട്ടാണ് ആചരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. ലോഹങ്ങളും അവയുടെ അയിരുകളും താഴെ തന്നിരിക്കുന്നു. ശരിയല്ലാത്ത ജോഡി. ശരിയല്ലാത്ത ജോഡി ഏതാണ് ഇതിൽ? അലുമിനിയം ബോക്സൈറ്റ് ശരിയാണ്. സിങ്ക് ഗലീനയല്ല അല്ലെ, സിങ്കിന്റെ കലാമിനാണ്. ഇരുമ്പ് ഹേമറ്റൈറ്റ്, കോപ്പർ കുപ്രേറ്റ് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നെക്സ്റ്റ് നോക്കാം. ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. താഴെ തന്നിരിക്കുന്നവയിൽ എന്തിനെയെല്ലാമാണ് ആശ്രയിക്കുന്നത്? ഗതികോർജം എന്തിനെയെല്ലാമാണ് ആശ്രയിക്കുന്നത്? മാസിനെയും പ്രവേഗത്തെയുമാണ് ആശ്രയിക്കുന്നത്. ഗതികോർജം മാസിനെയും പ്രവേഗത്തെയുമാണ് ആശ്രയിക്കുന്നത്. എന്ത് കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് മോങ്വി ബൻഡേവി Louis E Brus, Alexei Ekimov എന്നിവർക്ക് 2023 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ക്വാണ്ടം ഡോട്ട്സിന്റെ കണ്ടുപിടുത്തത്തിനാണ്. ക്വാണ്ടം ഡോട്ട്സ് കണ്ടുപിടുത്തത്തിനാണ്. നെക്സ്റ്റ് നോക്കാം. ശബ്ദ തരംഗവുമായി ബന്ധപ്പെട്ട് പ്രസ്താവനകളിൽ ശരിയല്ലാത്തവയാണ് ചോദിച്ചിട്ടുള്ളത്. വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദമുണ്ടാകുന്നത്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണോ? ആവശ്യമാണല്ലേ. അപ്പോൾ ഒരു മാധ്യമം ആവശ്യമാണ്. സാധാരണഗതിയിൽ ഒരാളുടെ കേൾവി പരിധി എന്ന് പറയുന്നത് 20 ഹെഡ്സ് മുതൽ 20,000 ഹെഡ്സ് വരെയാണ്, അല്ലെങ്കിൽ 20 ഹെഡ്സ് മുതൽ 20 കിലോ ഹെഡ്സ് വരെയാണ്. അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് വായുവിലാണ്. ശരിയാണോ? അല്ല, ഖരമാധ്യമങ്ങളിലൂടെയാണ് ശബ്ദത്തിന് കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കാനായിട്ട് കഴിയുക. അപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചന്ദ്രയാൻ 3-ന്റെ വിക്ഷേപണത്തിന്റെ അവസാന ഘട്ടത്തിലെ ക്രയോജനിക് എഞ്ചിനിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊപ്പലന്റ് ഏതാണ്? ഏത് പ്രൊപ്പലന്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ദ്രവ ഹൈഡ്രജനും ദ്രവ ഓക്സിജനുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദ്രവ ഹൈഡ്രജനും ദ്രവ ഓക്സിജനുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. എക്സ് എന്ന മൂലകത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം 2 8 1 ആയാൽ ആ മൂലകത്തിന്റെ ആകെ ഷെല്ലുകളുടെ എണ്ണം എത്രയാണ്? 2 8 1. അപ്പൊ എത്ര ഷെല്ലുകളുണ്ട്? 3 ഷെല്ലുകളാണുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണോ? ആണല്ലേ, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നെക്സ്റ്റ്, ഹൈഡ്രജൻ ഒരു ലോഹമാണ്. ആണോ? അല്ല, ഹൈഡ്രജൻ ഒരു ലോഹമല്ല. ഹൈഡ്രജന്റെ ഐസോടോപ്പാണ് റേഡിയം. ശരിയാണോ? അല്ല, ഐസോടോപ്പ് റേഡിയം അല്ല. പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം ഒക്കെയാണ്. നെക്സ്റ്റ് വരുന്നത് സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകം ഹൈഡ്രജൻ ആണ്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ആൻസർ വരുന്നത്. നെക്സ്റ്റ്, ജലജന്യ രോഗമായ ഡയേറിയയ്ക്ക് കാരണമായ രോഗാണു ഏതാണ്? ഡയേറിയ ഒരു ബാക്ടീരിയ രോഗമാണ്. ഡയേറിയ ഒരു ബാക്ടീരിയ രോഗമാണ്. കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? മന്ത്, മലമ്പനിയാണ് അല്ലേ. കൊതുക് നശീകരണത്തിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്ന രോഗങ്ങളാണ് മന്ത്, മലമ്പനി. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. 2, 4 ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട നാരുകളെ സംബന്ധിച്ച് പ്രസ്താവനകളിൽ ശരിയായവയാണ് ചോദിച്ചിട്ടുള്ളത്. സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു തരം ധാന്യകമാണിത്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നാരുകൾ നമുക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല. നാരിൻ്റെ പ്രധാന സോഴ്സ് എന്ന് വെച്ചാൽ സസ്യാഹാരങ്ങൾ തന്നെയാണ്. ശരീര നിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായിക്കുന്നു. ശരിയാണോ? ശരിയല്ല, അത് ദഹിപ്പിക്കാൻ പറ്റില്ല, പിന്നെ നമുക്കൊന്നിനും ഉപയോഗിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം അത് തെറ്റാണ്. ഇവ സെല്ലുലോസ് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നമ്മുടെ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്ത ഗ്ലൂക്കോസാണ് സെല്ലുലോസ്, ഗ്ലൂക്കോസിന്റെ രൂപമാണ് സെല്ലുലോസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് ഊർജ്ജോൽപാദനത്തിന് സഹായിക്കുന്നു. അതും തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഡൈജഷൻ നടന്നാലല്ലേ എന്തിനെങ്കിലും സഹായിക്കാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്. 1ഉം 3ഉം ആണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണം ഏതാണ്? ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. ഹൃദയമിടിപ്പ് അറിയാനുള്ള ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. വാക്സിനുകളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. വാക്സിനുകളെല്ലാം കുത്തിവയ്പ്പിലൂടെ നൽകുന്നവയാണ്. ശരിയാണോ? അല്ല, അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഓറൽ വാക്സിൻസ് ഉണ്ടല്ലേ, ഓറൽ പോളിയോ വാക്സിൻ OPV അതിനൊരു ഉദാഹരണമാണ്. കുത്തിവയ്പ്പിലൂടെ അല്ലാണ്ട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ നമുക്കൊന്ന് വായിക്കാം. രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിന് കൃത്രിമമായി കഴിവ് നേടിക്കൊടുക്കുന്ന വസ്തുക്കളാണ് വാക്സിനുകൾ എന്ന് പറയുന്നത്. ഡോക്ടർ എഡ്വേർഡ് ജെന്നറാണ് ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ചത്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ജനനം മുതൽ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ വാക്സിനുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നെക്സ്റ്റ് നോക്കാം. White cane, tactile watch, talking watch ഇതൊക്കെ എന്തിനുള്ളതാണ്? കണ്ണ് കാണാത്തവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഉപകരണങ്ങളാണ് അല്ലേ. നെക്സ്റ്റ് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ശരിയായ ജോഡി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഡയേറിയ ഒരു ബാക്ടീരിയ രോഗമാണ്. ബാക്കിയൊക്കെ തെറ്റായിട്ടുള്ള പ്രസ്താവനകളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ എന്നിവ രോഗങ്ങൾക്ക് കാരണമാകുന്നു. അത്തരമുള്ള രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത് അല്ലേ. പുകവലി, മദ്യപാനം, മാനസിക സംഘർഷം എന്നിവ രോഗത്തെ ക്ഷണിച്ചു വരുത്തുന്നു. അത് രണ്ടുമാണ് അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. 1, 2 ശരി. ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വിറ്റാമിനുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. പ്രസ്താവനകൾ വായിക്കാം. വിറ്റാമിൻ കെ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു, ശരിയാണ്. വിറ്റാമിൻ സി കൊഴുപ്പിൽ ലയിക്കുന്നതല്ല അല്ലേ, വിറ്റാമിൻ സി വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനാണ്. അപ്പം അതാണ് ശരിയല്ലാത്ത പ്രസ്താവന. ബാക്കി ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നതാണ് വിറ്റാമിൻ ഡി. വിറ്റാമിൻ ബി വെള്ളത്തിൽ ലയിക്കുന്നതാണ്. നെക്സ്റ്റ് നോക്കാം. കേരളത്തിൽ വ്യാപകമായ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ പോലുള്ള രോഗങ്ങൾ പകരാതിരിക്കാൻ സ്വീകരിക്കാവുന്ന മുൻകരുതലുകൾ എന്താണ്? അപ്പോൾ ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയൊക്കെ കൊതുക് പരത്തുന്ന രോഗങ്ങളാണല്ലേ. അപ്പോൾ കൊതുക് ഇല്ലാണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചുറ്റുപാടുകളിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്, കൊതുക് വല പോലുള്ള ഉപായങ്ങൾ സ്വീകരിക്കുക. 1, 4 ഇപ്പോൾ ഇവിടുത്തെ ആൻസർ വരുന്നത്. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ഉത്തരം. നെക്സ്റ്റ് നോക്കാം. ഡിവൈസ് ക്ലോഷർ എന്നറിയപ്പെടുന്ന ചികിത്സാ രീതി ഏതവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹൃദയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഡിവൈസ് ക്ലോഷർ ഹൃദയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അടുത്തിടെ GI tag ലഭിച്ച ചോക്കുവ അരി ഏത് സംസ്ഥാനത്തെ മാന്ത്രിക അരി എന്നറിയപ്പെടുന്നു? ചോക്കുവ അരി ആസാമിലേതാണ് കേട്ടോ. ചോക്കുവ അരി ആസാമാണ്. നെക്സ്റ്റ് നോക്കാം. ഓഗസ്റ്റിലെ EG5.1 Eris എന്ന കോവിഡ് വകഭേദം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്?
മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ ജല ബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജല ബജറ്റ് കേരളം. അപ്പോൾ GK portion കഴിഞ്ഞിട്ടുണ്ട്. ഇനി മാത്സ് ആണ്. മാത്സിൻ്റെ ആൻസേഴ്സ് നമുക്ക് പറഞ്ഞു പോകാം. 81-ൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. 82-ൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. 83 ഓപ്ഷൻ സി. 84 ഓപ്ഷൻ ഡി ആണ്. 84 ഓപ്ഷൻ ഡി. 85 ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. 86-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. 87-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി. 88 option D. 89 option A. 90 option B. 91 option C. 92 option B. 93 option C. 94 option B. 95 option A. 96 option C. 97 option B. 98 option A. 99 option A. 100 option C. Okay, അപ്പോൾ നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ളായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.